Welcome to United Central. Manchester യുണൈറ്റഡിന്റെ കഴിഞ്ഞ സീസണിലെ ഫിനാൻഷ്യൽ റിസൾട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. നമുക്ക് കഴിഞ്ഞ സീസണിലെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഇല്ലാഞ്ഞിട്ടും നമ്മുടെ റവന്യൂ എന്ന് പറയുന്നത് റെക്കോർഡ് ബ്രേക്കിംഗ് ആണ്. അറുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് മില്യൺ ആണ് നമ്മുടെ റവന്യൂ എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ മാച്ച് ഡേ റവന്യൂയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇംഗ്ലണ്ടിൽ ഒരു ക്ലബിനും നമ്മുടെ ഒപ്പം മാച്ച് ഡേ റവന്യൂയുടെ കാര്യത്തിൽ പിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആം, നമ്മുടെ ലോസസ് നൂറ്റി പതിമൂന്ന് മില്യൺ ആയിരുന്നു കഴിഞ്ഞ സീസണിലെ ലോസ്. അപ്പോൾ പലപ്പോഴും മലയാള മാധ്യമങ്ങൾ ഉൾപ്പെടെ പല സ്ഥലത്തും കണ്ടതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഏതാണ്ട് ആയിരം കോടിയുടെ അടുത്ത് നഷ്ടം എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ആ ഒരു ലോസ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് മില്യൺ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയൊരു ഏഹ്, ഇടിവ് ലോസിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സർ ജിം റാറ്റ്ക്ലിഫ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പുള്ളിക്കാരൻ ഒത്തിരി സ്റ്റാഫിനെ പറഞ്ഞു വിട്ടു. അതുപോലെ തന്നെ സാലറി ക്യാപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതിന്റെ ഒരു എഫക്റ്റ് എന്നുള്ള രീതിയിൽ ലോസ് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് മില്യൺ ആയി. മിക്കവാറും അടുത്ത സീസണോട് കൂടി ലോസ് മാറി പ്രോഫിറ്റിലേക്കാവും എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും കസമീറോ ഒരു പക്ഷേ ബ്രൂണോനെയൊക്കെ നല്ല റേറ്റിനെല്ലോ മറിച്ചടിച്ചേക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മിക്കവാറും അടുത്ത സീസണിലാവുമ്പോഴേക്കും എനിക്ക് തോന്നണ നമ്മുടെ ലോസസ് ഒക്കെ മാറി പ്രോഫിറ്റിലേക്ക് മാറും എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഫിനാൻഷ്യൽ സൈഡിലേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ ഏഹ്, വലിയൊരു മാറ്റം ക്ലബിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അത് പോസിറ്റീവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് കാണാം. One of the richest club in വേൾഡാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഏറ്റവും പാവപ്പെട്ട ക്ലബ്ബ് പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ്. എസ്പെഷ്യലി ഈ മാനേജറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ബേൺലി പോലും മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ എട്ട് വിജയം മാത്രമുള്ള, ലീഗിൽ എട്ട് വിജയം മാത്രമുള്ള ഒരു മാനേജറെ പിടിച്ചു നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെയാണെങ്കിൽ പണ്ടേക്ക് പണ്ടേ സാക്ക് ചെയ്താണ്. ഇത് വളരെ സാക്കബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസാണ്, അല്ലെങ്കിൽ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, ഇപ്പൊ പല റെക്കോർഡുകളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. വേൾഡ് വാറിന് ശേഷമുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഏറ്റവും ബെസ്റ്റ് മാനേജർ, അല്ലെങ്കിൽ ഫാക്ട്സ് don't ലൈ മാനേജർ എന്ന് പറയുന്ന റൂബൻ അമോറിമാണ്. അതുപോലെ തന്നെ റൂബൻ അമോറിമിന്റെ വിൻ റെക്കോർഡ്, ഈ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കും എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ സീസണിന്റെ അവസാനം തന്നെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പോൾ ഈ അമോറിമിനെ നിർത്തി കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും, പക്ഷേ ബെനിഫിറ്റ് ഓഫ് the doubt എന്ന് പറയുന്ന സംഗതി കൊടുക്കാം. പക്ഷേ അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ വീണ്ടും വീണ്ടും മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും അമോറിമുമായി ബന്ധപ്പെട്ടിട്ട് കുറേ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പല ജേർണലിസ്റ്റുകളും പല രീതിയിലാണ് പറയുന്നത്. ഇപ്പോൾ റൊമാനോ, അതുപോലെ തന്നെ ഡെയിലി മെയിൽ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമോറിമിന് ഇപ്പോൾ സാക്ക് ചെയ്യണമെങ്കിൽ പന്ത്രണ്ട് മില്യൺ അടുത്ത് ചിലവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലബിന് ഇപ്പോഴും അമോറിമിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരൊരു ചേഞ്ചിന് വേണ്ടി റെഡി അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്, പുള്ളി ഒരു രീതിയിലും പുള്ളിക്കാരൻ ടാക്ടിക്സ് മാറ്റാൻ ഉദ്ദേശമില്ല, പുള്ളിക്കാരനെ സിസ്റ്റമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുള്ള കാര്യമാണ്.
ജോസെ മൊറീഞ്ഞോന്റെ ഒരു കോട്ട് കഴിഞ്ഞ ദിവസം കറങ്ങുന്നുണ്ടായിരുന്നു. ഒരു സിസ്റ്റം മാനേജർ എന്നൊക്കെ പറഞ്ഞിരുന്ന് അത് അത് കാരണം മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സിസ്റ്റം കൊണ്ട് I will die by my system എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ചിരുന്ന് കഴിഞ്ഞാൽ you are stupid. അപ്പം എന്ന് മാത്രമേ അമോറിമിനെ പറ്റി ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു സ്ക്വാഡ്, ഈ ഒരു ഈ ഒരു ഫോർമേഷനിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടോപ്പ് നയൻ പിടിക്കാൻ പറ്റുന്ന ഒരു ടീമായിട്ട് തോന്നുന്നില്ലേ? ഞാൻ ടോപ്പ് ഫോർ ടോപ്പ് സിക്സ് എന്നൊന്നും പറയുന്നില്ല. വീ വീക്ക്ലി മാത്രം കളിച്ച് ഒരു ടോപ്പ് നയൻ എങ്കിലും പിടിക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഡായിട്ട് ഇത് തോന്നുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ഒരു കോമ്പറ്റീറ്റീവായിട്ട് പല മത്സരങ്ങളിലും കംഫർട്ടബിളായിട്ട് ചെറിയ ടീമുകൾക്കെതിരെ ജയിക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഡായിട്ട് തോന്നുന്നില്ലേ? ഈവൻ ഒലെ ഗുണ്ണർ സോൾഷാർ ആയിരുന്നു നമ്മുടെ മാനേജർ എന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിലും ബെറ്ററായിട്ട് ലീഗിൽ പെർഫോം ചെയ്തേനെ എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ആ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി പ്ലേയേഴ്സൊക്കെ ആ ടീമിലുണ്ട്, ടോപ്പ് നയൻ പിടിക്കാവുന്നൊരു ടീമുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും ഇങ്ങേരുടെ ഈ ഒരു സിസ്റ്റവും അതുപോലെ തന്നെ മിഡ്ഫീൽഡേഴ്സിനെ എക്സ്പോസ് ആക്കുന്ന ഈ ഒരു സംഗതിയും കാരണമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അപ്പം അതിൽ മാനേജറിന് വലിയൊരു പങ്കുണ്ട്. നമ്മളിത് ശരിയാവും ശരിയാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. സീസണിൻ്റെ തുടക്കത്തിൽ നമുക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ ഫിസിക്കൽ ലെവൽസും അതുപോലെ ഓവറോൾ അവർ പ്രീ സീസണിൽ കാണിച്ച ഇൻറ്റൻസിറ്റിയെ കണ്ടു കഴിഞ്ഞപ്പോൾ സീസണിലേക്ക് വന്നു കഴിയുമ്പോൾ അതുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ വീണ്ടും ആ ഒരു നെഗറ്റിവിറ്റി ലൂപ്പിലേക്ക് നമ്മൾ പോയി എന്നുള്ളതാണ്. അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു, അങ്ങനെ തന്നെ സംഭവിച്ചു. അപ്പം എന്തായാലും it's time for change. പക്ഷേ ആ ഒരു ചേഞ്ചിലേക്ക് പോകാനായിട്ട് മാനേജ്മെൻറ്റ് തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ അതെനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ രണ്ട് പാർട്ടികൾക്ക്, ഇപ്പം അമോറിം ആണെങ്കിലും ശരി, നമ്മുടെ മാനേജ്മെൻ്റ് ആണെങ്കിലും ശരി, അവർ മിസ്റ്റേക്ക് വരുത്തി എന്നുള്ളൊരു ഫീലിംഗ് അവർക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അമോറിമിൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരന് വേണമെങ്കിൽ ഒരു ഏതൊരു മാനേജറാണ് അത്യാവശ്യം ഒരു ബോധമുള്ള ഒരാളാണെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഫോർ ടു ത്രീ വൺ അല്ലെങ്കിൽ ഫോർ ത്രീ ത്രീ ഒന്ന് പരീക്ഷിക്കും. പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും വേണമെങ്കിൽ എന്തെങ്കിലും റിസൾട്ട് ബെറ്റർ ആവുമെന്ന് അറിയാനായിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കും. പക്ഷേ ഏഹേ ഇല്ല, ഞാൻ എൻ്റെ ത്രീ ഫോർ ടു വൺ മാത്രം പഠിച്ചിട്ടാണ് ചെയ്യുള്ളൂ എന്നുള്ള മൈൻഡിലാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. കാരണം എങ്ങാനും അത് ഇറക്കി കഴിഞ്ഞാൽ ഈ ഫോർ ടു ത്രീ വണ്ണോ ഫോർ ത്രീ ത്രീ ഒക്കെ കളിപ്പിച്ച് റിസൾട്ട് കിട്ടി കഴിഞ്ഞാൽ ഈ പുള്ളി ലോകം മണ്ടനാന്നുള്ള കാര്യം വീണ്ടും പറയും. അപ്പം അതിൽ നിന്ന് മാറാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസിലൂടെ തന്നെ മരിക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയം എടുത്തിട്ടാണ് പുള്ളിക്കാരൻ ഇരിക്കുന്നത്. അതേസമയം തന്നെ നമ്മുടെ മാനേജ്മെന്റിനെ സംബന്ധിച്ച് അവർക്കുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ നോക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ മാനേജർ മാനേജറിനെ അപ്പോയിന്റ് ചെയ്ത സമയത്ത് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഡാൻ ആഷ്വർത്ത് ഇതിന്റെ പേരും പറഞ്ഞിട്ടാണ് അദ്ദേഹം ഉടക്കി പോയത്. കാരണം പുള്ളിക്കാരൻ വിചാരിച്ചത് ഈ ഒരു മാനേജർ ഇവിടെ സൂട്ടാവില്ല എന്നുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അമോറിമ ലിവർപൂൾ നോക്കിയതാണ്, അതൊരു വെസ്റ്റ് ഹാം നോക്കിയതാണ്. അമോറിമ സ്പോർട്ടിങ്ങിൽ നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു സമയത്ത് പുള്ളിക്കാരൻ ഒരു ഫ്ലൈറ്റൊക്കെ പിടിച്ച് ലണ്ടനിൽ വന്ന് പുള്ളി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് തിരിച്ച് സ്പോർട്ടിങ്ങിലേക്ക് തിരിച്ചു പോയതിനു ശേഷം പുള്ളി അവിടെ പോയി മാപ്പൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായതാണ്. അപ്പം ഇവ രണ്ട് ക്ലബ്ബുകളും പുള്ളീനെ ചൂസ് ചെയ്യാതിരുന്നതിന്റെ വലിയൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒട്ടും ഫ്ലെക്സിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരാരും ചൂസ് ചെയ്യാതിരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇതിനകത്തേക്ക് ട്രാപ്പിലേക്ക് ഒന്ന് തല വെച്ചു. അപ്പോഴും നമുക്കൊക്കെ സംശയം ഉണ്ടായിരുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ സിസ്റ്റത്തിന് എൻറ്റയർലി അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ എന്ന് പറഞ്ഞാൽ ത്രീ ഫോർ ത്രീ ആണ്, അതിന് സ്യൂട്ടായിട്ടുള്ള പ്ലേയേഴ്സ് എല്ലാം നമുക്കിവിടെ ഉള്ളത്. പക്ഷേ മാനേജ്മെന്റ് തീരുമാനിച്ചു, ഏയ് ഞങ്ങൾക്ക് ഇതൊന്നും വിഷയമൊന്നുമല്ല, ഞങ്ങൾ സെറ്റാക്കി എടുത്തോളാം എന്നും പറഞ്ഞ് പുള്ളിക്കാരനെ കൊണ്ടുവന്നു. അതിനുശേഷം നടന്നിട്ടുള്ള ഈ ഒരു ഷിറ്റ് ഷോ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മാനേജ്മെന്റിന്റെ മുകളിലാണ്. അപ്പൊ അവർ ഇപ്പോഴും അവര് മുഖം രക്ഷിക്കാനാണ് നോക്കുന്നത്. പുള്ളിക്കാരനെ വീണ്ടും കുറച്ചുകൂടി സമയം കൊടുക്കാം, മാജിക്കലി ശരിയാവെങ്കിൽ ശരിയാവട്ടെ ശരിയാവട്ടെ അതല്ലെങ്കിൽ വീണ്ടും അവര് പ്രതിസ്ഥാനത്ത് വരും, അല്ലെങ്കിൽ വീണ്ടും അവരുടെ അപ്പോയിന്റ്മെന്റ് മോശമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ തീരുമാനം മോശമായിരുന്നു എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വരും. ഇപ്പൊ അത് ഒമർ ബറാഡ ആണെങ്കിലും ജെയ്സൺ വിൽകോക്സ് ആണെങ്കിലും എല്ലാവരും ഈ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രതിസ്ഥാനത്തേക്ക്. ഇപ്പൊ ഇതിനകത്ത് ഏറ്റവും അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബറാഡ ആണെങ്കിലും ശരി, അതുപോലെ തന്നെ ജെയ്സൺ വിൽകോക്സ് ആണെങ്കിലും ശരി, നമ്മുടെ മാനേജർ ആണെങ്കിലും ശരി, എല്ലാവരും നെക്സ്റ്റ് പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ പ്രൊജക്ട് സിഇഒ അല്ലെങ്കിൽ ഡി ഒ എഫ് മാനേജർ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. ഇവരാരും പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരല്ല. ഇപ്പോൾ ഒമർ ബറാഡ ആണെങ്കിൽ മുമ്പ് പുള്ളിക്കാരൻ സിഇഒ ആയിട്ടല്ലായിരുന്നു, പുള്ളി സിഇഒയും വേറെ ചില റോളുകളിലൊക്കെയാണ് മാൻ സിറ്റിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ജെയ്സൺ വിൽകോക്സ് ആണെങ്കിൽ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ഒരു വർഷമാണ് പുള്ളിക്കാരൻ ഡി ഒ എഫ് ആയിട്ട് സൗത്ത് ആംപ്ടണിൽ ഇരുന്നത്. അതിന് മുമ്പ് പുള്ളിക്കാരൻ അക്കാഡമി ഡയറക്ടറൊക്കെ ആയിട്ടാണ് മാൻ സിറ്റിയിൽ വർക്ക് ചെയ്തത്. അപ്പൊ അങ്ങനെ പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ആക്ച്വലി ഇവിടെ കാണുന്നത്. അപ്പൊ നമ്മൾ വേറെ ക്ലബ്ബുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ആഴ്സണലിന്റെ കാര്യത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ ബെർട്ടൻ അപ്പോയിന്റ് ചെയ്തത് അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നാണ്. അവിടെ വർഷങ്ങളായിട്ട് നിന്ന് വർക്ക് ചെയ്ത് ലോക ഫുട്ബോളിൽ അത്യാവശ്യം കണക്ഷനും കാര്യങ്ങളും ബോധമൊക്കെ ഉള്ള ഒരാളെയാണ് അവർ അപ്പോയിന്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലും അവരാദ്യമായിട്ടൊരു സിഇഒനെ അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് അവർ ഡയറക്റ്റ് ബാർസലോണയുടെ സിഇഒനെയാണ് അവർ നേരെ ഇങ്ങോട്ട് ചാടിച്ചത്. ഇപ്പം എന്ന് പറയുന്ന പോലെ പണ്ട് റോമൻ അബ്രാമോവിച്ച് ചെൽസിയിൽ വന്ന സമയത്ത് നമ്മുടെ യുണൈറ്റഡിന്റെ ഒരു ടോപ്പ് ഒഫീഷ്യലിനെ അല്ലെങ്കിൽ ഒരു തലപ്പത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് റോള് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് അങ്ങോട്ട് ചാടിച്ചു കൊണ്ടുപോയത്. അപ്പം എന്ന് പറയുന്ന പോലെ ഉള്ള ആൾക്കാരൊന്നുമല്ല ശരിക്കും ആക്ച്വലി നമ്മൾ ഈ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതുപോലെ ഞാൻ ഇന്നൊന്ന് ഇരുത്തി ആലോചിച്ചപ്പോഴാണ് നമ്മുടെ സർ അലക്സ് പോയതിന് ശേഷമുള്ള നമ്മുടെ പല മാനേജർ മാനേജറിയൽ അപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ മൊത്തത്തിലുള്ള മാനേജറിയൽ അപ്പോയിൻമെൻറ്റ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അപ്പോയിൻറ്റ് ചെയ്തത് മോയസിനെയാണ്. പുള്ളിക്കാരൻ എവർട്ടൺ ഉണ്ടായിരുന്നു, പക്ഷേ ട്രോഫിയോ വലിയ നേട്ടങ്ങളോ ഉണ്ടായിരുന്ന ഒരു മാനേജറൊന്നും അല്ലായിരുന്നു ആ സമയത്ത്. അത് വലിയൊരു മിസ്റ്റേക്കായിരുന്നു. അതിനുശേഷം എൽ വി ജീനെ കൊണ്ടുവന്നു. എൽ വി ജി പറയുന്ന പോലെ പ്രൂവൺ ആയിട്ടുള്ള ട്രോഫി നേടിയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള മാനേജറായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ അദ്ദേഹം സാക്ക് അർഹിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ക്ലബ്ബ് പെട്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ദേഷ്യം അദ്ദേഹത്തിന് അപ്പോഴും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എഫ് എ കപ്പ് ജയിച്ചതിന് ശേഷം പുള്ളിക്കാരനെ സാക്ക് ചെയ്തു, ടോപ്പ് ഫോറും കിട്ടിയതാണ്. പുള്ളിക്കാരനൊരു സമയം കൊടുത്തില്ല. ശരിക്കും എൽ വി ജിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം സമയം കൊടുത്തില്ല എന്നുള്ളത്. പിന്നെ ശേഷം ജോസെ വന്നു. ജോസെ വന്നതിന് ശേഷമാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ഒരു ട്രോഫികൾ അടിച്ചതാണ് ജോസയുടെ അണ്ടറിൽ. അതിനുശേഷം ഈ പറയുന്ന ഒരു പ്ലെയർ എഫ് സിയുടെ വിഷയം വന്നു. പോഗ്ബ, മാർഷ്യൽ, ലൂക്ക് ഷോ ഇവരൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളും പിന്നെ അല്ലാതെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ആയി ഡിഫൻസീവ് ഫുട്ബോളൊക്കെയാണ് കളിപ്പിക്കുന്നതെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ജോസേനെ പുറത്താക്കിയത്. അതിനുശേഷം വന്ന ആൾക്കാർ അവിടെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒലെ ഗുണ്ണർ സോൾഷാർ, റാഗ്നിക്ക്, ടെൻഹാഗ്, ഇപ്പോൾ വന്നിരിക്കുന്ന അമോറിം, ഇവരെല്ലാവരും ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവരാരും അത്ര പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരല്ല എന്നുള്ളതാണ്. പിന്നെ അത് പിന്നെയും എന്തെങ്കിലും പറയാൻ പറ്റുന്നത് ടെൻഹാഗിനായിരുന്നു. ടെൻഹാഗിൻ്റെ അണ്ടറിൽ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ട്രോഫി അടിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ള ഇപ്പൊ ടെൻഹാഗ് ആണെങ്കിൽ പോലും പുള്ളിക്കാരനൊരു ടയർ ത്രീ ലീഗിൽ നിന്നാണ് വന്നത്, ഡച്ച് ലീഗിൽ നിന്നാണ് വന്നത്. വേറെ ഒരു എന്താ പറയുക ചാമ്പ്യൻസ് ലീഗ് അടിക്കുകയോ അല്ലെങ്കിൽ വേറെ ലീഗുകളിൽ പോയി ലീഗ് ആയിട്ട് സ്വന്തമാക്കുകയോ അങ്ങനെയുള്ള ചെയ്തിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ നമ്മൾ അതേ ഒരു പാത്ത് നമ്മുടെ മൊത്തത്തിൽ ഈ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായിട്ടുള്ള നമ്മുടെ പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം പ്രൂവൺ അല്ലാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മാനേജേഴ്സിന് ഇത് കൊടുത്തിട്ട് അവർക്ക് വലിയ ബഡ്ജറ്റ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ള വലിയൊരു മിസ്റ്റേക്ക്. നമ്മൾ റിക്രൂട്ട്മെന്റിൽ നമ്മൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് തീർച്ചയായും ശരിയാണ്. പക്ഷേ നമ്മുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നല്ല റെസ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രൂവൺ ആയിട്ടുള്ള മാനേജേഴ്സിനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടിയിരുന്നത്. Maybe somebody like Ancelotti, Conte, Tuchel, അതല്ലെങ്കിൽ ലൂയിസ് എൻറിക്കെ, കഴിഞ്ഞ ഏഴെട്ട് കൊല്ലത്തിനിടയ്ക്ക് ഇങ്ങനത്തെയുള്ള മാനേജേഴ്സ് ആയിരുന്നു ക്ലബിലുണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ഒരു മോശപ്പെട്ട നിലയിലേക്ക് നമ്മൾ പോകില്ലായിരുന്നു എന്നുള്ളതാണ്. ശരിക്കും ഈ അപ്പോയിൻമെന്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും നമ്മൾ എടുത്തേക്കുന്ന തീരുമാനങ്ങൾ വളരെ വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഈ ഗ്ലേസേഴ്സിന് വേണ്ടത് അവർക്ക് എപ്പോഴും ഒരു പപ്പറ്റ് മാനേജറെയാണ്. ക്ലബിനെ ഉള്ളിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ പുറത്തേക്ക് പറയുന്ന ആൾക്കാരെ എല്ലാവർക്കും വേണ്ടത്. ഇപ്പോൾ കോണ്ടേനൊക്കെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം പുള്ളിക്കാരൻ പ്രസ് കോൺഫറൻസ് വിളിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പപ്പറ്റ് മാനേജറിനെയൊക്കെ നോക്കി പോയിട്ടാണ്, അല്ലെങ്കിൽ പ്രൊജക്ട് മാനേജർ നെക്സ്റ്റ് ബിഗ് തിങ്ങിനെയൊക്കെ നോക്കി പോയിട്ടാണ് നമുക്ക് ആക്ച്വലി ഇപ്പോൾ ഈ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ എത്തിയെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ് ഇന്നൊന്നിരുന്ന് ഇരുത്തി ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.